നാം ഇന്ന് പറയാൻ പോകുന്നത് സ്വർഗത്തെക്കുറിച്ചാണ്. നാം എല്ലാവരും സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്നവരായിരിക്കും, കൊതിക്കുന്നവരായിരിക്കും. ആ സ്വർഗലബ്ധിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നവരായിരിക്കും, കഷ്ടപ്പെടുന്നവരായിരിക്കും, എപ്പോഴും ദുആ ചെയ്യുന്നവരുമായിരിക്കും. ആ സ്വർഗം എന്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത് എന്നൊക്കെ നമുക്കറിയാൻ വലിയ ആഗ്രഹമുണ്ടാകും. ആ സ്വർഗത്തിന്റെ മറ്റു സവിശേഷതകൾ എന്തൊക്കെയാണ്, സ്വർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വർഗപ്രവേശനത്തിന് വേണ്ടി നമ്മളെല്ലാവരും കൊതിക്കുന്നവരായിരിക്കും, ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിനുവേണ്ടിയുള്ള അമലുസ്വാലിഹാത്തുകൾ മാത്രമായിരിക്കും നമുക്ക് കുറവുള്ളത്. നമുക്കെല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ടായിരിക്കും. എപ്പോഴും നമ്മൾ ദുആ ചെയ്യും, അള്ളാഹുവേ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അമലുകൾ കുറഞ്ഞവരാണ്, നിന്റെ കാരുണ്യം കൊണ്ട് നിന്റെ സ്വർഗം നൽകണേ അല്ലാ എന്ന്. നമ്മളെപ്പോഴും സ്വർഗത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യണം, പരിശ്രമിക്കണം എന്നാണ്. സ്വർഗമെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. നമ്മുടെ കണ്ണിന് വല്ലാത്ത കുളിർമ നൽകുന്ന, ആനന്ദം നൽകുന്ന കാര്യങ്ങളാണ് സ്വർഗത്തിലുള്ളത്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തു സജദയിലെ പതിനേഴാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. നാം ചെയ്ത അമലു സ്വാലിഹാത്തുകൾ, സൽപ്രവർത്തനങ്ങൾക്കുള്ള കൺകുളിർമ നൽകുന്ന പ്രതിഫലം അള്ളാഹു മറച്ചു വെച്ചിരിക്കുകയാണെന്ന്. അവിടെ സ്വർഗത്തെ വിശേഷിപ്പിച്ചത് ഖുർറത്തി അയുനിൻ, കൺകുളിർമ നൽകുന്നത് എന്നാണ്. നമുക്ക് സ്വർഗം ഇങ്ങ് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത കണ്ണിന് വല്ലാത്ത ആനന്ദമുണ്ടാകും, കൺകുളിർമയുണ്ടാകും. കാണുമ്പോൾ വല്ലാത്ത അത്ഭുതം നമ്മുടെ കണ്ണുകൾക്ക് തോന്നിപ്പോകും. നമ്മൾ ഈ ഭൂമിയിലെ ലോകാത്ഭുതങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും, അള്ളാഹുവേ ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന്. അപ്പൊ സ്വർഗം കാണുമ്പോഴോ നമ്മൾ അന്താളിച്ച് നിന്ന് പോകുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഖുദ്സിയ ഹദീസാണ്, അഅദത്തു ലി ഇബാദി സ്വാലിഹീൻ, എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത അത്ഭുതങ്ങൾ. എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഒരു കണ്ണും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളെന്ന് അള്ളാഹു പറയുകയാണ്.
ഒരു കണ്ണുകൊണ്ടും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹു അത് കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ അവിടെ സ്വർഗത്തിലുണ്ട്. നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത വലിയ വലിയ കാര്യങ്ങൾ സ്വർഗലോകത്തിലുണ്ട് എന്നാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഹൃദയം കൊണ്ട് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ, അതുകൊണ്ട് സങ്കല്പിക്കാൻ, ഭാവിക്കാൻ പോലും കഴിയാത്ത അത്യത്ഭുതകരമായ ആനന്ദകരമായിട്ടുള്ള കാര്യങ്ങളാണ് സ്വർഗത്തിലുള്ളത് എന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് ആ സ്വർഗം, ആ സ്വർഗലബ്ധിക്ക് വേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തോ അതൊക്കെ സ്വർഗത്തിൽ കിട്ടും. സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അവിടെ കിട്ടും. സൂറത്തുൽ ഖമർ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. നമ്മൾ എന്തുദ്ദേശിക്കുന്നു അതൊക്കെ അവിടെ കിട്ടും, അതിനേക്കാൾ കൂടുതൽ കിട്ടുമെന്ന് അള്ളാഹു പറയുകയാണ്. നമ്മൾ മനസ്സുകൊണ്ട് എന്താ ആഗ്രഹിച്ച് അതൊക്കെ കിട്ടും. ദുന്യാവിൽ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതൊന്നും കിട്ടിക്കൊള്ളണമില്ല, ചിലത് കിട്ടും, ചിലത് കിട്ടില്ല. ഇവിടെയൊക്കെ സുഖ ദുഃഖ സമ്മിശ്രമാണ് ദുന്യാവിലെ ജീവിതം എന്ന് പറയുന്നത്, ഈ ഭൂമി ലോകത്തെ ജീവിതം എന്ന് പറയുന്നത്. നാളെ ആഖിറത്തിൽ സ്വർഗത്തിലെ ജീവിതം അങ്ങനെയല്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ അവിടെ കിട്ടും, എല്ലാ സൗഭാഗ്യങ്ങളും അവിടെയുണ്ട്. അതാണ് സ്വർഗലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത്. അത്രത്തോളം അത്യത്ഭുതം നിറഞ്ഞതാണ് സ്വർഗം. ആ സ്വർഗം എന്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാൻ ആഗ്രഹമുണ്ടാകുമല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, കുൽ കുൽനാ യാ റസൂലല്ലാഹ്, ഹബീബ തങ്ങളോട് ചോദിക്കുകയാണ്, അൽ ജന്നത്തു മാ ബിനാഉഹ, നബിയെ സ്വർഗം എന്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്? നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ ജന്നത്തു ബിനാഹുഹ ലബ്നത്തും മിൻ ഫിള, വെള്ളി കൊണ്ടുള്ള ഇഷ്ടികകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. ലബ്നത്തും മിനൽ ഫിള, വെള്ളി കൊണ്ടുള്ള ഇഷ്ടിക കൊണ്ട്. വലബ്നത്തും മിനൽ ദഹബ്, സ്വർണം കൊണ്ടുള്ള ഇഷ്ടികകൾ കൊണ്ട്. അപ്പൊ സ്വർണം കൊണ്ടും വെള്ളികൾ കൊണ്ടുമുള്ള ഇഷ്ടികൾ കൊണ്ടാണ് സ്വർഗം നിർമ്മിച്ചിട്ടുള്ളത്. എന്തോ ഒരു ഭംഗിയായിരിക്കും അത് കാണാൻ. നമ്മൾ ചിന്തിച്ചു നോക്കണം, സ്വർണം കൊണ്ടും വെള്ളികൾ കൊണ്ടുമൊക്കെയുള്ള ഇഷ്ടികൾ കൊണ്ട് സ്വർഗം നിർമ്മിക്കപ്പെട്ടു ഇരിക്കുകയാണ്. വമിലാത്തുഹ അൽ മിസ്കുൽ അദ്ഫർ, അതിന്റെ ചേരുവകൾ, അതായത് ആ ഇഷ്ടികളൊക്കെ ചേർത്ത് വെക്കണമല്ലോ. ആ ഇഷ്ടികൾ ചേർത്ത് വെച്ചത് എന്തുകൊണ്ടാണ്? ഏറ്റവും സുഗന്ധമുള്ള കസ്തൂരി കൊണ്ടാണ് ആ ഇഷ്ടികകൾ ചേർത്ത് വെച്ചതെന്ന് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. ഏറ്റവും സുഗന്ധമുള്ള ഇഷ്ടികകൾ കൊണ്ട്, അത്രത്തോളം ഭംഗിയുള്ള ഇഷ്ടികകൾ കൊണ്ടാണ് അത് ചേർത്ത് വെച്ചിട്ടുള്ളത്. വഹസ്ബാഉഹ ലുഅ്ലുഉ വൽ യാഖൂത്ത്, അതിന്റെ ചരൽ കല്ലുകൾ, അതായത് പുഴയിലും മറ്റും കാണുന്ന ചരൽ കല്ലുകൾക്കാണ് ഹസ്ബാഉഹ എന്ന് പറയുന്നത്. അവിടുത്തെ ചരൽ കല്ലുകൾ മുത്തുകളാലും പവിഴങ്ങളാലും ഉള്ളതാണെന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. നമ്മളിങ്ങനെ സങ്കല്പിച്ച് നോക്കാം, എന്തോ ഒരു അത്ഭുതമായിരിക്കും. നമ്മുടെ മനസ്സുകൊണ്ട് അങ്ങനെ ഒരു ഇങ്ങനെ ചിന്തിച്ചു നോക്കാം. അപ്പൊ നമുക്ക് അവിടെ പോകാൻ ഇങ്ങനെ ആഗ്രഹം വരും. അതിനുവേണ്ടി നമ്മളെപ്പോഴും ഇബാദത്ത് ചെയ്യണം. അള്ളാഹു നമുക്ക് സ്വർഗപ്രവേശനം നൽകി അനുഗ്രഹിക്കട്ടെ. എന്തോ ഒരു രസമായിരിക്കും ആ സ്വർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു നോക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വതുർബത്തുഹാ സഅഫറാൻ, അതിന്റെ മണ്ണ് എന്ന് പറയുന്നത് സഅഫറാൻ, അത് കുങ്കുമത്താലുള്ളതാണ്, കുങ്കുമത്തിന്റെയാണ് അതിന്റെ മണ്ണ്. അള്ളാഹുവേ സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ്, എന്തോ ഒരു അത്ഭുതമാണ് കുങ്കുമത്തിന്റെ മണ്ണുകൾ. അള്ളാഹു അവിടെ പോകാൻ തൗഫീഖ് നൽകട്ടെ. മയ്യദ്ഖുലുഹാ യൻഅം ലാ യബ്അസ്, അവിടെ അനുഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, അവിടെ എന്തില്ല, പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല സ്വർഗത്തിൽ. വയഖ്ലുദ് ലാ യമൂത്ത്, അവിടെ ശാശ്വതരായിരിക്കും, ഒരിക്കലും മരണമില്ല. സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പിന്നെ മരിക്കുകയില്ല, അവിടെ എന്നെന്നും ശാശ്വതരായിരിക്കും. ലാ തബുല സിയാബുഹും, വസ്ത്രങ്ങൾ അവിടെ നുരുമ്പി പോവുകയില്ല. വലാ തഫ്ന ശബാബുഹും, അവിടെ വാർദ്ധക്യ യുവത്വം നശിച്ചു പോവുകയില്ല, യുവത്വം നശിച്ച് വാർദ്ധക്യത്തിലെത്തുകയില്ല. എപ്പോഴും യുവാവായി, എപ്പോഴും സൗന്ദര്യമുള്ള ചുറുചുറുക്കുള്ള യുവാവായിക്കൊണ്ട് സ്വർഗത്തിൽ നമുക്ക് അവിടെ നിൽക്കാൻ കഴിയുമെന്ന് അള്ളാഹു പറയുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. സ്വർഗത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നാം മറ്റു വീഡിയോകളിലൂടെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ സുഖലോലുപ സുന്ദര സമാനമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.